2017-ൽ റോമയിൽ നിന്ന് സല ലിവർപൂളിലെത്തിയപ്പോൾ ഒരു ചെറിയ സംശയം എല്ലാവരിലും ഉണ്ടായിരുന്നു, ഈ ഈജിപ്ഷ്യൻ വിങ്ങർ പ്രീമിയർ ലീഗിൽ വിജയിക്കുമോ? പക്ഷേ ആ ചോദ്യം സല മറുപടി പറഞ്ഞത് ഗോളുകളിലൂടെയായിരുന്നു. ആദ്യ സീസണിൽ തന്നെ 32 ഗോളുകൾ, അതൊരു റെക്കോർഡായിരുന്നു. ലിവർപൂളിന്റെ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ മുഖം സലായായിരുന്നു. ആൻഫീൽഡിലെ രാത്രികളിൽ അവന്റെ ഇടതുകാൽ കൊണ്ടുള്ള ടച്ചുകൾ, അവന്റെ റണ്ണുകൾ, അവന്റെ സെലിബ്രേഷൻ എല്ലാം തന്നെ ആരാധകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളായിരുന്നു. ബാഴ്സലോണക്കെതിരെ നേടിയ 4-0-ന്റെ വിജയം, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പെനാൽറ്റിയിലൂടെ അടിച്ച ഗോൾ, മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ വിങ്ങിലൂടെ ഡ്രിബിൾ ചെയ്ത് കയറിയടിച്ച വെടിക്കെട്ട് ഗോളുകൾ, ഇവയൊക്കെ സല നമുക്ക് സമ്മാനിച്ച പ്രധാന നിമിഷങ്ങളാണ്. ലിവർപൂളിന്റെ ആ മഹിമയേറിയ 2019-ലെ യൂറോപ്യൻ കിരീടം, 30 വർഷങ്ങൾക്ക് ശേഷം നേടിയ പ്രീമിയർ ലീഗ്, ഇതെല്ലാം സലായുടെ നിശബ്ദ സംഭാവനകളിലൂടെയായിരുന്നു. ഒരു കാലത്ത് ലിവർപൂൾ അടക്കി ഭരിച്ച സലാ, മാനെ, ഫിർമിനോ കൂട്ടുകെട്ടിലെ അധിപൻ മുഹമ്മദ് സലാ എന്ന ഈജിപ്തുകാരൻ തന്നെയായിരുന്നു. എന്നാൽ ഈ സീസണിൽ ചെറുതായെന്ന് നിറം മങ്ങിയപ്പോൾ ലിവർപൂൾ ഫാൻസ് ഒന്നടക്കം ഇയാളെ ക്രൂശിക്കുന്നത് കണ്ടു. ഇവരോർക്കുന്നില്ല നിർണായക ഘട്ടങ്ങളിൽ സല എത്രമാത്രം ലിവർപൂളിനെ സഹായിച്ചിട്ടുണ്ടെന്ന്. ഫോമൗട്ടൊക്കെ ഏത് പ്ലെയറിനും ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഫാൻസ് പറയുന്നത് സല സെൽഫിഷ് ആണെന്നൊക്കെയാണ്. പക്ഷേ എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. അയാൾക്ക് ഒരു കോൺഫിഡൻസ് കിട്ടാൻ ഇനി ഗോളുകൾ അടിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഒരു പ്രൊലിഫിക് ഗോൾ സ്കോറർ എന്ന നിലക്ക് സല കുറച്ച് സെൽഫിഷ് ആകുന്നതിൽ തെറ്റൊന്നുമില്ല. മുഹമ്മദ് സല എന്ന പേരിന് പിന്നിൽ നിൽക്കുന്നത് ഒരാൾ എങ്ങനെ സീറോയിൽ നിന്ന് ലോകത്തിന്റെ ടോപ്പ് സ്റ്റേജിലേക്ക് എത്താനാകുമെന്നതിന്റെ കഥയാണ്. അവൻ കടന്നുപോയ വഴികളിൽ അതികഠിനമായിരുന്നു. ഈജിപ്തിലെ നാഗ്രിക് ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് ചെൽസിയിൽ നിരസിക്കപ്പെട്ട് ഫിയോറന്റീനയും റോമയും വഴി തിരിച്ചെത്തി ലിവർപൂളിൽ രാജാവായതുവരെ. അതിലയാൾക്ക് ഒരുപാട് കണ്ണീരിന്റെയും സഹതാപത്തിന്റെയും കഥ പറയാനുണ്ട്. സലായെ സെൽഫിഷ് എന്ന് പറയുന്നവർ അവർ ലിവർപൂളിന് വേണ്ടി നേടിയ നേട്ടങ്ങളൊന്ന് കാണട്ടെ. ലിവർപൂളിന് വേണ്ടി 413 മത്സരങ്ങളിൽ നിന്ന് 248 ഗോളുകൾ, 116 അസിസ്റ്റുകൾ. 2017, 19, 22 സീസണുകളിൽ പ്രീമിയർ ലീഗ് ഗോൾഡൻ ബൂട്ട്, പിന്നെ PFA player of the year, നിരവധി തവണ Premier League player of the month അവാർഡുകൾ, 2018-ലെ ഫിഫ പുഷ്കാസ് അവാർഡ്. ഇന്ന് അയാളെ വിമർശിക്കുന്നവർ ഈ നേട്ടങ്ങളൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഏതൊരു വലിയ താരത്തിനും ഒരു താഴ്ചയുണ്ടാകും. ആ കാഴ്ചയാണിപ്പോൾ സലാഹിന്റെ കരിയറിലൂടെ നടന്നു നീങ്ങുന്നത്. എന്നിരുന്നാലും അയാൾ തിരിച്ചു വരും, തിരിച്ചു വരിക തന്നെ ചെയ്യും.
സലാ ഇപ്പോൾ അധികം സംസാരിക്കുന്നില്ല. അയാൾ മൗനം പാലിക്കുന്നു. കാരണം അയാളുടെ മറുപടി എല്ലായ്പ്പോഴും പിച്ചിൽ തന്നെയാണ്. ഒരു ഗോളിൽ, ഒരു അസിസ്റ്റിൽ, ഒരു ചിരിയിൽ. അതാണ് സലായുടെ സ്റ്റൈൽ. ഫോം വരും പോകും. പക്ഷേ ക്ലബിന് തന്റെ എല്ലാം സമർപ്പിച്ചവരെ വിമർശിക്കുന്നതിന് മുന്നേ അവൻ നൽകിയ ആ രാത്രികൾ നിങ്ങൾ മറന്നു പോകരുത്. മുഹമ്മദ് സലാ ഒരു ഗോൾ സ്കോറർ മാത്രമല്ല, ഒരു രാജാവാണ്. അതിനാൽ അയാൾ തിരിച്ചു വരിക തന്നെ ചെയ്യും.